എന്തു വില കൊടുത്തും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. വോട്ടെണ്ണൽ സുതാര്യമാക്കണം എന്ന ആവശ്യവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിൽ കണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ. കൂടിക്കാഴ്ചയിൽ നിരവധി ആവശ്യങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ നേതാക്കൾ ഉന്നയിച്ചത്. ആദ്യം പോസ്റ്റൽ ബാലറ്റ് വോട്ടുകൾ എണ്ണണമെന്നായിരുന്നു ഇന്ത്യ മുന്നണിയുടെ പ്രധാന ആവശ്യം. പോസ്റ്റൽ ബാലറ്റ് എണ്ണിയതിനു ശേഷം മാത്രമേ വോട്ടിംഗ് യന്ത്രങ്ങൾ എണ്ണാൻ പാടുള്ളൂ എന്ന് നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് ചർച്ചയിലെ വിഷയങ്ങൾ നേതാക്കൾ വിശദീകരിച്ചു. മുൻപ് പലതവണ വോട്ടിംഗ് യന്ത്രങ്ങൾ എണ്ണിയതിനു ശേഷം പോസ്റ്റൽ വോട്ട് എണ്ണിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വോട്ടിംഗ് അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്നും അതിനാൽ അത് ഇനി ആവർത്തിക്കരുതെന്ന് കമ്മീഷനോട് നേതാക്കൾ ശക്തമായി ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ വോട്ടെണ്ണൽ സുതാര്യമായി നടത്തുന്നതിന് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും യാതൊരു അട്ടിമറിയും ഉണ്ടാകരുതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. CPI general secretary D Raja, CPIM general secretary Sitaram Yechury, Congress നേതാവ് അഭിഷേക് മനു സിംഗ്വി തുടങ്ങിയ ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാക്കളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതേസമയം എക്സിറ്റ് പോളുമായി പ്രതികരിച്ച് AICC general secretary KC വേണുഗോപാലും രംഗത്ത് വന്നു. വോട്ടെണ്ണൽ ദിനത്തിൽ സുതാര്യത ഉറപ്പുവരുത്തേണ്ട കാര്യത്തെക്കുറിച്ചും KC Venugopal ചൂണ്ടിക്കാട്ടി. അതിനായി ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതായും KC Venugopal പറഞ്ഞു. ജൂൺ 4-ന് ശേഷം ആരെല്ലാം എത്ര സീറ്റുകൾ വീതം നേടുമെന്നതിൽ വ്യക്തത വരുമെന്നും അതിനുശേഷം കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നും KC Venugopal വ്യക്തമാക്കി. എക്സിറ്റ് പോളുകളിൽ ധാരാളം ദുരൂഹതകളുണ്ടെന്നും KC Venugopal പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ കമ്മീഷന് നൽകാനാണ് പ്രധാനമായും ഇന്ത്യ മുന്നണി നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ എക്സിറ്റ് പോളിൽ പ്രതികരിച്ച് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. എക്സിറ്റ് പോൾ അല്ല, മോദി പോൾ ആണെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഇന്ത്യ സഖ്യം 295-ന് മുകളിൽ സീറ്റ് നേടുമെന്നും രാഹുൽ പറയുകയും ചെയ്തു. വോട്ടിംഗ് അട്ടിമറി നടത്താനായില്ല എങ്കിൽ BJPക്ക് നിലവിൽ യാതൊരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.